എല്ലാ കൂട്ടുകാർക്കും ലിസ്മിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇതുവരെ പഠിച്ച ഗ്രന്ഥികൾ ഒന്ന് പാൻക്രിയാസ് ഗ്രന്ഥി, പിന്നെ തൈറോയിഡ് ഗ്രന്ഥി, പിന്നെ ഇപ്പോൾ ലാസ്റ്റ് പഠിച്ചത് പാരാതൈറോയിഡ് ഗ്രന്ഥി. ഇനി തൈമസ് ഗ്രന്ഥിയെക്കുറിച്ചാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലൊരു അത്ഭുതം പോലെ നിൽക്കുന്ന ഒരു ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ നമ്മൾ ഇതുവരെ പഠിച്ചപ്പോഴൊക്കെ ഫസ്റ്റ് ഗ്രന്ഥിയുടെ പേര്, പിന്നെ അതിൻ്റെ സ്ഥാനം, അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അത്, പിന്നെ അതിൻ്റെ ഫങ്ഷന് അല്ലെങ്കിൽ ധർമ്മം ഒക്കെ ഈ ഒരു ഓർഡറിലാണ് നമ്മൾ പഠിച്ചു പോകുന്നത് അല്ലേ. പിന്നെ ഈ ഹോർമോണ് കുറയണതുകൊണ്ടോ കൂടുന്നതുകൊണ്ടോ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ദോഷമുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളുമാണ് പഠിച്ചു വന്നത്. അപ്പോൾ ആ ഒരു ഓർഡറിൽ തന്നെയാണ് നമ്മൾ ഇതും പഠിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ സ്ഥാനം നോക്കാം നമുക്ക്. നമ്മളുടെ മാറലിന് പിന്നിലായിട്ടാണ് ഈ ഒരു തൈമസ് ഗ്രന്ഥി അല്ലേ. കണ്ടാൽ നമ്മളുടെ ഹാർട്ട് പോലെ തന്നെ തോന്നുന്ന ഒരു ഭാഗമാണല്ലേ കണ്ടാൽ. അപ്പോൾ അതുപോലെയാണ് മാറലിന് പിന്നിലായിട്ടാണ് നമ്മുടെ തൈമസ് ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ പിന്നെ ഈ ഗ്രന്ഥിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്, നമ്മൾ ജനിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജനിക്കുന്നതിൻ്റെ തൊട്ട് മുന്നൊക്കെ ആയിട്ട് ഇതിന് ഇരുപത് ഗ്രാം വലിപ്പമുണ്ടെങ്കിൽ അത് പിന്നെ നമ്മൾ ജനനത്തിന് ശേഷം വലുതായി വലുതായി ഏകദേശം നൂറ്റി ഇരുപത് ഗ്രാമോളം വലിപ്പം വരും. പിന്നെ പ്രായപൂർത്തി ആയതിന് ശേഷം ഇതിൻ്റെ വലിപ്പം കുറഞ്ഞ് കുറഞ്ഞാണ് വരിക. അതുപോലെ തന്നെ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണിൻ്റെ പേരാണ് തൈമോസിൻ. കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രായപൂർത്തിയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഈ തൈമോസിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞ് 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 വരും. നമ്മളൊരു അൻപത് വയസ്സൊക്കെ ആവുന്നതോട് കൂടെ അൻപത് ശതമാനത്തോളം കുറവ്, അതായത് ആദ്യം പ്രൊഡ്യൂസ് ചെയ്തതിൻ്റെ പകുതി മാത്രമേ അൻപത് വയസ്സിന് ശേഷമൊക്കെ തൈമോസിൻ ഈ ഗ്രന്ഥി പ്രൊഡ്യൂസ് ചെയ്യണുള്ളൂ. ഇനി ഇതെന്തിനാണ് നമ്മുടെ ശരീരത്തിലുള്ളത്? ഇതിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് പ്രധാനമായിട്ട് രോഗപ്രതിരോധ ശേഷി. ചെറിയ കുട്ടികളിലൊക്കെ രോഗപ്രതിരോധ ശേഷിയൊക്കെ ഉണ്ടാവാൻ നമ്മൾ വാർദ്ധക്യത്തിലൊക്കെ എത്തുമ്പോൾ അത് കുറഞ്ഞു പോകുന്നുണ്ടല്ലോ, തൈമോസിൻ കുറയണത് കൊണ്ടാണ് ആ ഒരു രോഗപ്രതിരോധ ശേഷിയും കൂടെ കുറയാൻ ഒരു കാരണം. പിന്നെ എന്ന് പറയുന്നത് ഇത് രോഗപ്രതിരോധ ശേഷി മാക്സിമം ഉത്തേജിപ്പിക്കാനാണ് ഈ ഒരു ഹോർമോൺ ശ്രമിക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു അന്യ രോഗാണു ഒക്കെ വരികയാണെങ്കിൽ അതിന് അന്യമാണ്, ഇത് നമ്മുടെ ശരീരത്തിലാ ശരീരത്തിലുള്ളതാണെന്നൊക്കെ വേർതിരിച്ച് നമ്മുടെ ശരീരത്തെ ബോധ്യപ്പെടുത്താനും, പിന്നെ ടി ലിംഫോസൈറ്റ്, ഇതിന് പ്രതിരോധ ശേഷിയിൽ പ്രധാന പങ്ക് വഹിക്കുന്നതാണ് ടി ലിംഫോസൈറ്റ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ബ്ലഡിലുള്ളത്. അപ്പോൾ ഇതിനൊക്കെ പാകപ്പെടുത്തലൊക്കെയാണ് നമ്മുടെ തൈമോസിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്, തൈമോസിൻ ഹോർമോണിൻ്റെ ധർമ്മം. ഇനി ജനിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു തൈമസ് ഗ്രന്ഥി ഇല്ലെങ്കിൽ അത് ഭയങ്കര റിസ്ക്കാണ് കുട്ടികൾക്ക്. ജനിച്ചാൽ പിന്നെ പ്രതിരോധശേഷി എന്ന് പറയുന്നത് കുട്ടികളിൽ നമ്മളിങ്ങനെ മൂടി പൊതിച്ച് ഫുള്ള് കെയറിങ്ങോട് കൂടിയല്ലേ കുഞ്ഞു കുട്ടികളൊക്കെ കൊണ്ടു നടക്കാറ്. അപ്പോൾ ആ ടൈമിൽ തൈമസ് ഗ്രന്ഥി ഇല്ലെങ്കിൽ ജീവിച്ച് പോവുക എന്നുള്ളത് ഇത്തിരി റിസ്ക്കാണ്. പിന്നെ ഇത്തിരിയും കൂടെ വലുതായാൽ, ഇനി ജനിച്ച് കഴിഞ്ഞിട്ടാണ് തൈമസ് ഗ്രന്ഥി ഇല്ലാണ്ടായത് എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമൊന്നും നമ്മളിൽ ഉണ്ടാക്കൂല എന്നാണ് പറയണത്.
ചുരുക്കി പറഞ്ഞാൽ രോഗപ്രതിരോധ ശേഷിയുടെ ഈറ്റില്ലം തന്നെയാണ് നമ്മുടെ ഈ ഒരു തൈമസ് ഗ്രന്ഥി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ചുരുങ്ങിയ വിവരങ്ങൾ മാത്രമാണ് നമ്മുടെ ടെക്സ്റ്റ് പുസ്തകത്തിൽ തൈമസ് ഗ്രന്ഥിയെക്കുറിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. Okay, thank you.